കൊല്ലം കുളത്തൂപ്പുഴ ഓന്തുപച്ചയ്ക്ക് സമീപം തടി കയറ്റി വന്ന ലോറി മറിഞ്ഞു. ഡ്രൈവർക്ക് തോളിന് പരിക്കേറ്റു. ഗുരുതരമായ പരിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. വാഹനം റോഡിൽ തെന്നി മാറിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല.
ഞാനിപ്പോൾ വണ്ടിയും കൊണ്ട് വന്നപ്പോഴായിരുന്നു സംഭവം. വണ്ടി ലോഡ് കയറ്റിക്കൊണ്ട് തടി ലോഡ് കയറ്റി വണ്ടി റോഡിലോട്ട് കയറുന്ന സമയത്തായിരുന്നു മഴ പെയ്ത് തെന്നി കിടക്കുമായിരുന്നു. അപ്പം റോഡിലോട്ട് കയറിയത് വണ്ടി തെന്നി വന്ന് മറിയുകയായിരുന്നു. ഇവിടെ ഓന്തുവച്ചാൽ താഴെ ഓന്തുവച്ചാലായിരുന്നു സംഭവം. ഫുൾ ലോഡ് കയറ്റി വരുമായിരുന്നു. ഒരു മെയിൻ ഗേറ്റ് വരുന്ന സമയത്തായിരുന്നു ഈ വണ്ടി ചവിട്ടി കണക്ക് നിന്നില്ല, തെന്നി താഴെ കുഴിയിലോട്ട് വണ്ടി മറിയുകയായിരുന്നു ഉണ്ടായത്.
എടാ മീര, ഡാ, ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയാ.
അങ്ങ് കയറി വണ്ടിയുടെ ചവിട്ടി തിരിച്ചിറങ്ങി വണ്ടി.
പിന്നെ തിരിച്ചു വന്നപ്പോ എങ്ങോട്ടെങ്കിലും മാറി കാണും. അങ്ങോട്ട് മാറിയല്ലേ വണ്ടി?
ഓ, ഇങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് പോയി.
നമ്മളാ ചെറുക്കനെ വലിയ ഒരു അത് ആരടാ അവൻ?
വണ്ടി ഇവിടുന്ന് കയറി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു അങ്ങോട്ട് മാറിയില്ലേ മാറിയില്ല. ഇവിടെ റോഡിന് ഇവിടെ തന്നെ ഇരുന്ന് വണ്ടി ഇഞ്ഞ് കയറി. ഇഞ്ഞ് കയറിയിട്ട് ആളിനെ തട്ടുന്നിട്ട് വണ്ടി അങ്ങ് ചവിട്ടി ചവിട്ടിയിട്ട് അതേ കണക്ക് വണ്ടി ബാക്കിലോട്ട് അങ്ങ് പോയി. അവിടെ കൊണ്ടങ്ങ് ഇരുന്ന് വണ്ടി അങ്ങ് മറിഞ്ഞു.
ആ വീഡിയോ കാണിച്ചു കൊടുക്കും സാറിന്. അത് തന്നെ ഓക്കെ, അങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ വണ്ടിക്ക് മുമ്പ്.